ഒരു കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ കടയായിരുന്നു പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാൽ ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഒരു സിഗരറ്റ് സിഗരറ്റ് കുറ്റി കുറ്റി കടലാസും വേസ്റ്റ് ബോക്സിലേക്കാണ് സംഭവിച്ചത് ഫാനിന്റെ ും പടർന്നു തീയും പുകയും ഉയർന്നത് കണ്ടപ്പോൾ കടയിടമ അലറികൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനടുത്തേക്കോടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റ് വെടുത്തുകൊണ്ട് പുറത്തേക്കോടി സഹായത്തിനായി എന്നാൽ ആൾക്കാർ തീ തീ ആളി ഫയർ ഫോഴ്സ് എത്തി അയാളുടെ ഒന്നും തലയിലും വയറിലും കാലിലും അയാളോട് ഒരു ഫയർ ഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തിത്തുടങ്ങിയ സമയത്ത് നിങ്ങൾക്കത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈത്താൻ കൊടുത്ത് കടയിൽ പാലുണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലെ ഞാൻ പാൽ ഇന്നും കൊണ്ട് അത് ഒഴിച്ചു കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിലയായി എന്റെ കടയിൽ ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരി നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പുകൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒടുക്കു വിഭാഗം ധാരാളം

സേതു വെള്ളം എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്തു കാര്യം നമ്മുടെ ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവം സ്വന്തം കൊച്ചേട്ട്